നമസ്കാരം. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ദൈവം എന്തെങ്കിലും ഒരു സൂചന തരുന്നുണ്ടോ? ഒരു പക്ഷേ ഈ സന്ദേശം നിങ്ങൾക്കുള്ളതായിരിക്കാം. എന്താണ് ആ ദൈവികമായ സന്ദേശം എന്ന് നമുക്ക് ഒരുമിച്ച് നോക്കാം, അല്ലേ? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, പുറമേ നോക്കുമ്പോഴെല്ലാം ഓക്കെയാണ്, പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ എന്തോ ഒരു പൊരുത്തക്കേട്, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചേർച്ചയില്ലാത്ത പോലെ? അങ്ങനൊരു ഫീലിംഗ് നിങ്ങളെ ഇപ്പോൾ അലട്ടുന്നുണ്ടോ? ചില കാര്യങ്ങൾ അത് തുറന്നു പറഞ്ഞാൽ ഒരു വലിയ വഴക്കാകും, ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ എന്തു ചെയ്യും? എല്ലാം മനസ്സിലിട്ട് പൂട്ടുവയ്ക്കും, അല്ലേ? അങ്ങനെ പറയാൻ പറ്റാതെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന എന്തെങ്കിലും വേദനകൾ ഒരു ഭാരം പോലെ നിങ്ങളെ അലട്ടുന്നുണ്ടോ? അപ്പോ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് വെറും രണ്ട് പൂക്കളായിരിക്കില്ല. ഒരുപക്ഷേ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങളുടെ ഒരു ദൈവിക സൂചനയായിരിക്കാം അത്. ഒന്നോർക്കുക, ഈ സന്ദേശം വെറുതെ നിങ്ങളിലേക്ക് എത്തിയതല്ല. ചിലപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ പ്രാർത്ഥിച്ചതിനുള്ള ഒരു മറുപടിയായിരിക്കാം ഇത്. ശരി, ഞാനിനി നിങ്ങൾക്ക് മുന്നിൽ രണ്ട് പൂക്കൾ കാണിക്കാം. അതിൽ നിന്ന് ഒരെണ്ണം മാത്രം തിരഞ്ഞെടുക്കണം. നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ്. ദാ നോക്കൂ, ഒന്ന് സൂര്യകാന്തി പൂവ്, മറ്റൊന്ന് ചെമ്പരത്തിപ്പൂവ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഒരു നിമിഷത്തേക്ക് കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ കുടുംബത്തെ മനസ്സിൽ കാണുക. നിങ്ങളുടെ അച്ഛനെ, അമ്മയെ, പങ്കാളിയെ, മക്കളെ എല്ലാവരെയും ഓർക്കുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് ആദ്യമായി ഏത് പൂവിലേക്കാണോ ചെല്ലുന്നത് അതിലേക്ക് വിരൽ ചൂണ്ടുക. ആ ഒരെണ്ണം മാത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്തത് സൂര്യകാന്തി പൂവാണോ? എങ്കിൽ ഇത് നിങ്ങൾക്കുള്ള സന്ദേശമാണ്. കേൾക്കുക, ഈ പൂവ് നിങ്ങളുടെ കുടുംബത്തെപ്പറ്റി എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ കുടുംബത്തിലിപ്പോൾ ചെറിയ ചില അകൽച്ചകളൊക്കെ ഉണ്ട്, അല്ലേ? ചിലപ്പോൾ അതൊരു ചെറിയ തെറ്റിദ്ധാരണയായിരിക്കാം, അല്ലെങ്കിൽ പരസ്പരം സംസാരിക്കുന്നത് കുറഞ്ഞതുകൊണ്ടാവാം. ചില നിമിഷങ്ങളിലൊക്കെ ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊരു തോന്നലുമുണ്ടാവാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ ബന്ധത്തിന്റെ അടിത്തറയൊന്നും തകർന്നിട്ടില്ല. ആ സ്നേഹം അപ്പോഴും അവിടെ തന്നെയുണ്ട്. ഇനി ഒരു സന്തോഷവാർത്തയുണ്ട്. ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ വരുന്ന കുറച്ചാഴ്ചകൾ ഒരു ഫാമിലി ഹീലിംഗ് പീരീഡാണ്. എന്താണെന്നല്ലേ? അതായത് ഈ ചെറിയ മുറിവുകളൊക്കെ ഉണങ്ങാനും അകന്നുപോയ മനസ്സുകൾക്ക് വീണ്ടും ഒന്നിക്കാനും ദൈവം തരുന്ന ഒരു സുവർണ അവസരമാണിത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിക്കേ, ഒറ്റ ഒരു ചെറിയ സംഭാഷണം മതി, ഒരു വലിയ പ്രശ്നം അതോടെ തീരും. ആ ഒരു സമയം വളരെ അടുത്താണ്. നിങ്ങളോട് മിണ്ടാതെ നടക്കുന്ന അല്ലെങ്കിൽ പിണങ്ങിയിരിക്കുന്ന ഒരാൾ നിങ്ങളോട് സംസാരിക്കാൻ വരും. ആ പഴയ സ്നേഹവും ചൂടുമൊക്കെ വീട്ടിലേക്ക് പതുക്കെ തിരിച്ചുവരും. അതുകൊണ്ട് ദൈവം നിങ്ങളോട് പറയുന്ന സന്ദേശം ഇതാണ്: നീ ഭയപ്പെട്ടതുപോലെ നിന്റെ കുടുംബം നിന്നെ വിട്ടുപോയിട്ടില്ല. ആ സ്നേഹബന്ധത്തിന് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അത് വീണ്ടും തളിർക്കും, ഉറപ്പാണ്.
ശരി, ഇനി നിങ്ങളുടെ മനസ്സ് പോയത് ചെമ്പരത്തിപ്പൂവിലേക്കാണെങ്കിൽ ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ. ഈ തിരഞ്ഞെടുപ്പ് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സത്യം പറഞ്ഞാല് നിങ്ങൾ ഒരുപാട് സഹിച്ചിട്ടുണ്ട് അല്ലേ? നിങ്ങളുടെ കുടുംബജീവിതത്തിലെ ചെറിയ വേദനകളല്ല, ആഴത്തിലുള്ള മുറിവുകൾ തന്നെയുണ്ട്. ആരോടും പറയാതെ എത്രയെത്ര കാര്യങ്ങളാണ് നിങ്ങൾ ഉള്ളിലൊതുക്കിയത്. ചില വാക്കുകളൊക്കെ എത്ര ക്ഷമിച്ചെന്ന് പറഞ്ഞാലും മനസ്സിന്ന് പോകില്ല. ഈ കുടുംബത്തിനു വേണ്ടി നിങ്ങൾ സഹിച്ച ത്യാഗം വളരെ വലുതാണ്. പക്ഷെ ഒന്നറിയുക, ഈ വേദനകളൊക്കെ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ഒരു വലിയ മാറ്റം വരാൻ പോവുകയാണ്. ഇതുവരെ എല്ലാവരിൽ നിന്നും മറച്ചുവെക്കപ്പെട്ട ഒരു സത്യം അത് വളരെ പെട്ടെന്ന് തന്നെ പുറത്തുവരും. ആ സത്യം പുറത്തുവന്നു കഴിയുമ്പോൾ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ ചില പുതിയ നല്ല നിയമങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലാകും, ആരാണ് ശരിക്കും നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്, ആരാണല്ലാത്തതെന്ന്. അതുകൊണ്ട് ദൈവം നിങ്ങൾക്ക് തരുന്ന ശക്തമായ സന്ദേശം ഇതാണ്: നീ ഒറ്റയ്ക്ക് സഹിക്കേണ്ട സമയം കഴിഞ്ഞു, ഇനി ഞാൻ ഇടപെടുന്നു. കേട്ടല്ലോ, ഇനി നിങ്ങൾ ഒറ്റയ്ക്കല്ല. അപ്പോ നിങ്ങൾ സൂര്യകാന്തിയാണ് തെരഞ്ഞെടുത്തതെങ്കിലും ശരി, ചെമ്പരത്തിയാണെങ്കിലും ശരി, ഒരു കാര്യം മനസ്സിൽ ഉറപ്പിക്കുക, ഇത് വെറുമൊരു യാദൃച്ഛികതയല്ല. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്ന ഈ നിമിഷം തന്നെ ആ മാറ്റം ആരംഭിച്ചു കഴിഞ്ഞു. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ എവിടെയെങ്കിലും തൊട്ടുവെങ്കിൽ ഈ നല്ലൊരു ഊർജം നമുക്ക് നിലനിർത്താം. അതിനായി ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കുടുംബത്തിനു വേണ്ടി ഒരു ചെറിയ പ്രാർത്ഥന താഴെ കമന്റായി എഴുതുക. ഇതുപോലെ ഒരു സന്ദേശം ആവശ്യമുള്ള വേറെ ആരെങ്കിലും ഉണ്ടാകുമല്ലോ, അവർക്ക് വേണ്ടി കൂടി ഇതൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിൽ എന്നും സമാധാനവും സ്നേഹവും സന്തോഷവും കളിയാടട്ടെ. സർവശക്തന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കുടുംബത്തോടൊപ്പമുണ്ടാകട്ടെ. നന്ദി.